ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് clerodendrum ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. മലയാളത്തിൽ ഇതിനെ ആഫ്രിക്കൻ മുല്ല എന്നറിയപ്പെടും. ചെറിയ പച്ച ഇലകൾക്ക് ഇടയ്ക്ക് കുലകളായിട്ട് ക്രീം നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്ന കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പൂവിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ചെടി നിറച്ച് പൂക്കളായിരിക്കും. ഈ പൂക്കൾ ഏകദേശം രണ്ട് ദിവസമൊക്കെ വാടാതെ നിൽക്കുകയും ചെയ്യും. ഇത് ഏകദേശം നമ്മുടെ മുല്ലയെ പോലെ തന്നെ സന്ധ്യാസമയത്താണ് വിരിയുന്നത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ സന്ധ്യാസമയത്ത് വീടിനകത്തേക്ക് നല്ലൊരു സുഗന്ധമായിരിക്കും. ഇത് നമ്മുടെ പെരുവിലം ചെടി ചെടി ഒരു ഔഷധ ചെടിയായിട്ടുള്ള പെരുവിലം എന്ന ചെടിയുമായിട്ട് സാദൃശ്യമുണ്ട്. അതിൻ്റെ ഇലകൾ ഇച്ചിരൂടെ വലുതായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഇലകൾ ചെറുതാണെങ്കിലും പൂക്കൾ രണ്ടും ഏകദേശം ഒരുപോലെയാണ് ഇരിക്കുന്നത്. പെരുവിലം ചെടിയുടെ പൂക്കൾക്ക് നല്ല വൈറ്റ് കളറും മണവുമുണ്ട്. ഇത് പക്ഷേ ഒരു ഓഫ് വൈറ്റ് കളറായിരിക്കും. പക്ഷേ അതിനേക്കാട്ടിലും നല്ല സുഗന്ധമുള്ള പൂവാണിത്. ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ടിട്ട് നമുക്ക് എളുപ്പമെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഫ്ലവറിങ് സീസൺ എന്ന് പറയുന്നത് കൂടുതലും ഓഗസ്റ്റ് മുതൽ ഏകദേശം ഏപ്രിൽ മെയ് വരെയുള്ള സമയത്താണ്. ഓരോ പ്രാവശ്യം പൂവുണ്ടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പൂ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആ ഭാഗം കട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ വെച്ച് പുതിയ പുതിയ തളിരൊക്കെ ഉണ്ടായിട്ട് അതിലും ഫ്ലവേഴ്സ് ഉണ്ടാകും. പ്രത്യേകിച്ച് അധികം കെയറിങ്ങോ പരിചരണമോ ഒന്നും വേണ്ടാത്ത ചെടിയാണിത്. നമ്മൾ സാധാരണ പോലെയുള്ള വളപ്രയോഗം മാത്രം മതി. നമുക്ക് നിലത്തും ചട്ടിയിലുമൊക്കെ നന്നായിട്ട് നടാൻ പറ്റും. നിലത്ത് നടുകയാണെങ്കിൽ ഏകദേശം ഒരടിയോളമൊക്കെ ഉയരത്തിൽ പോകുന്ന ചെടിയാണിത്. ഈ സുഗന്ധമുള്ളത് കൊണ്ട് തന്നെ ആരായാലും ഈ ചെടിയെ എവിടെ എവിടെ നിന്നാലും നമുക്ക് ഈ സുഗന്ധമുള്ളതുകൊണ്ട് ഈ ചെടി എവിടെ നിന്നാണ് ഈ സുഗന്ധം വരുന്നതെന്ന് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ചെടിയാണ്. പൂക്കൾ ചെറുതാണെങ്കിൽ എല്ലാ എല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുമ്പം ചെടിക്കൊരു പ്രത്യേക ഒരു അഴക് തന്നെയാണ്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.